അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചിക്കനിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഒരു അരക്കപ്പ് തൈര്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ബിരിയാണി മസാലയിലേക്ക് നമുക്ക് ഒരു വലിയ ഉള്ളി നല്ല കനം കുറച്ചരിഞ്ഞത്, അതുപോലെ ഒരു വലിയൊരു തക്കാളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ഒരു അരക്കപ്പ് മല്ലിയില പുതിനയില. ഇനി നമുക്ക് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. ഒരു കുക്കറിലോട്ട് കാൽ കപ്പ് ഗീയും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ വഴന്ന് വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും തക്കാളി അരിഞ്ഞതൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഒരു ഹാഫ് വേവായാൽ അതിലേക്ക് മല്ലിയില പുതിനയില ചെറുതാക്കി അരിഞ്ഞ് വെച്ചതൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വാർത്ത് വെച്ച അരിയൂടെ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ റൈസ്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് വെള്ളം വെക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രഷർ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ തൈരിനോട് കൂട്ടിയും അച്ചാറൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.